Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നമ്മൾ ഊട്ടിയിലാണ്. ഊട്ടിയിൽ നമ്മുടെ അവിടെയൊക്കെ നല്ല മഴയാണ്. ഇവിടെയും മഴയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വരെ. പക്ഷേ ഇന്നൊക്കെ നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കൊള്ളാൻ പറ്റാത്തത്ര വെയിലാണ്. പിന്നെ ഇവിടെ ഓരോ സ്ഥലത്തേക്ക് നോക്കുമ്പോഴും നല്ല ഭംഗിയാണ്. ഇനി കൃഷിയിടങ്ങളിലാണ് അങ്ങനത്തെ ഭംഗി. ഇനി അതല്ല, ഈ പുറകിലൊരു സംഭവം കണ്ടോ? ആ പുറകിൽ കാണുന്ന സംഭവം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലാകും? ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമായിരിക്കും. എന്തായാലും റേഡിയോ അസ്ട്രോണമി സെൻ്ററാണ്, ആർ എ സി ആണ്. അതായത് റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്ന, അതായത് കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്, അതല്ല കേട്ടോ, ചെറിയ കൂടാരം പോലെ കണ്ടോ, ഒരു കൂണു കൂണു പോലെ. പക്ഷെ അത് കുറച്ച് വലുപ്പമുണ്ട്, ഒരുപാട് ദൂരത്തായതുകൊണ്ടാണ് അതങ്ങനെ കൂണു കൂണു പോലെ കാണുന്നത്. അപ്പോൾ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു സെൻ്ററാണ്. അപ്പോൾ എന്തെല്ലാം വൈവിധ്യമാർന്ന അല്ലെങ്കിൽ എന്തെല്ലാം രീതിയിലുള്ള കാഴ്ചകളാണ് ഓരോ സ്ഥലത്ത് പോകുമ്പോഴെന്ന് ആലോചിച്ച് നോക്കി. നല്ല രീതിയിലുള്ള കാറ്റുണ്ട്, വെയിലിന് അതിനേക്കാളേറെ ചൂടുണ്ട്. അതുകൊണ്ടാണ് കൂളിംഗ് ഗ്ലാസ് തൊപ്പി പിന്നെ കുടയും വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇനിയും ഒരുപാട് വരും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ഒപ്പം കൂടുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.